ഇന്ത്യൻ ആർമിയിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഏകദേശം മൂന്ന് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ ആർമി വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർമീൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം ഇതിന് അപ്ലൈ ചെയ്യാം. ഓൾറെഡി നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തതാണ്, മൂന്ന് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ detail video link one by one ആയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിൻ്റെ യോഗ്യത, അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയും ഏജ് ലിമിറ്റൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ താഴെയുള്ള വീഡിയോ കണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എനിവേ, നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത് ഇതിനപേക്ഷിക്കേണ്ട വിവരങ്ങളായിട്ടുള്ള പ്രായപരിധി, ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ അവസാന തീയതി, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വളരെ ചുരുക്കി പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു എയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് അറിയുന്നില്ല. അപ്പോൾ ഒറ്റ വീഡിയോ ആകുമ്പോൾ നിങ്ങളുടെ യോഗ്യതയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. N C C special entry ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ N C C special entry എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ലിങ്ക് ഉണ്ടാവും. അത് മൊത്തം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അതായത് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടോ എന്ന് മനസ്സിലാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾ പിന്നെ നോക്കിയാൽ മതി. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ N C C special entry ആണ് നോക്കുന്നത്. കല്യാണം കഴിയാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റും. പ്രായപരിധി എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക എന്ന് ശ്രദ്ധിക്കുക. രണ്ട് ജാനുവരി രണ്ടായിരത്തിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് N C C C certificate, അതായത് for N C C C certificate ഹോൾഡേഴ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് degree from a recognised university with aggregate of minimum അമ്പത് ശതമാനം, ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ സി സിയിൽ സി സർട്ടിഫിക്കറ്റ് വേണം, ഡിഗ്രിയിൽ അമ്പത് ശതമാനം മാർക്ക് വേണം, എങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾ ഫൈനൽ ഇയർ പഠിക്കുകയാണ്, ഡിഗ്രിയിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് നേടാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. മാത്രമല്ല നിങ്ങൾ ഓൾറെഡി അതിൽ കൂടുതൽ കഴിഞ്ഞ പ്രീവിയസ് ഇയറിലൊക്കെ നേടിക്കഴിഞ്ഞു, പിന്നെ സി സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫൈനൽ ഇയർ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ ഡിഗ്രി പാസ് ഔട്ട് ആകുമ്പോൾ അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ N C C C C certificate ആവശ്യമാണ് അപേക്ഷിക്കുന്നവർക്ക്. നമ്മൾ ഈ പറയുന്ന പോസ്റ്റുകൾക്കൊന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുന്നതല്ല, ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. എസ് എസ് ബി ഇൻ്റർവ്യൂ നമ്മൾ മുൻപ് അതിൻ്റെ വീഡിയോ ചെയ്തതാണ്. പിന്നെ ഇതേ നോട്ടിഫിക്കേഷനിൽ മറ്റൊരു പോസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആർമിയിൽ പോയിട്ട് വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള പട്ടാളക്കാരുണ്ടാവും. അവരുടെ മക്കൾ കല്യാണം കഴിയാത്ത ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷനും ഇതിൽ പറയുന്നുണ്ട്. ഏജ് ലിമിറ്റൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ സെയിം തന്നെയാണ്. പക്ഷേ അവർക്ക് N C C C certificate വേണ്ട. ഡിഗ്രിയിൽ അമ്പത് ശതമാനം മാർക്കുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ വേക്കൻസി കാര്യങ്ങൾ ഇതൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ട്രെയിനിങ്ങിൻ്റെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് കയറുക, പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ സാലറി, പിന്നെ ക്യാപ്റ്റനായിട്ട് പ്രൊമോഷൻ ലഭിക്കും. പിന്നെ അലവൻസിൻ്റെ കാര്യം നിങ്ങൾക്ക് പറയണ്ട, അത് ആ പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോരോ അലവൻസ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന അലവൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സാലറീൻ്റെ പുറമെ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ സാലറീനെ ഓവർകം ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന പോസ്റ്റൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് അലവൻസ് ലഭിക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുന്ന അലവൻസ് ആണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപേക്ഷ തുടങ്ങിയത് ഏകദേശം പതിനൊന്ന് ജൂലൈയിലാണ്. ഒൻപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത തസ്തികയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജാഗൻട്രീൻ്റെ നോട്ടിഫിക്കേഷനാണ്. കല്യാണം കഴിയാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. രണ്ട് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അമ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി എൽ എൽ ബി ഡിഗ്രി വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൽ എൽ ബി ഡിഗ്രി വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞ ആ പോസ്റ്റ് പോലെ തന്നെയാണ്, ഓഫീസർ റാങ്കാണ്. ശമ്പളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അലവൻസ് ഉണ്ട്, അതൊക്കെ സെയിം തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ, അതായത് മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് കല്യാണം കഴിയാത്ത ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പിന്നെ യുദ്ധത്തിൽ പോയിട്ട് വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള പട്ടാളക്കാരുടെ ഭാര്യമാർക്കും അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഇതിൽ പറയുന്നുണ്ട്. ഇനി ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മെന്നിനും വുമണിനുമായിട്ട് ഇരുപത് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി വിഡോസിനാകുമ്പോൾ, അതായത് യുദ്ധത്തിൽ പോയി വീരമൃത്യു വരിച്ചിട്ടുള്ള അവരുടെ ഭാര്യമാരാകുമ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് candidate who have passed the require engineering ഡിഗ്രിയാണ്. എഞ്ചിനീയറിംഗ് ഡിഗ്രി അവസാന വർഷം പഠിക്കുന്നവർക്കും പഠിച്ച് പാസ്സായവർക്കും അപേക്ഷിക്കാം. ഓൾമോസ്റ്റ് എല്ലാ എഞ്ചിനീയറിംഗ് ഡിഗ്രി സ്ട്രീമും ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്ക വേണ്ട, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് വിഡോസിന് അപേക്ഷിക്കാനുള്ള യോഗ്യത. വിഡോസിനായിട്ട് non tech non U P S സിയിലേക്ക് ഗ്രാജുവേറ്റ് മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. വിഡോസിന് ടെക്നിക്കലിലേക്ക് അപേക്ഷിക്കാൻ ബി ഇ ബി ടെക് ഏതെങ്കിലും ഒരു സ്ട്രീമിൽ വേണമെന്നും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതൊക്കെ എഞ്ചിനീയറിംഗ് സ്ട്രീമാണ്. ഓൾമോസ്റ്റ് എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ആശങ്ക വേണ്ട. നിങ്ങൾ പഠിച്ച സ്ട്രീം എന്തായാലും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. സബ് സ്ട്രീമായിട്ടോ അല്ലെങ്കിൽ മെയിൻ സ്ട്രീമായിട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് നോക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. യോഗ്യതയുള്ളവർ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പരീക്ഷയൊന്നുമില്ല, എസ് എസ് ബി ഇന്റർവ്യൂ ആയിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതായിരിക്കും.